നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ, കേരള BJPയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള കെ സുരേന്ദ്രനെ മാറ്റിയിട്ട് ആ സ്ഥാനത്തോട്ട് രാജീവ് ചന്ദ്രശേഖരനെ കേന്ദ്ര നേതൃത്വം തെരഞ്ഞെടുക്കപ്പെട്ടത് നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മുടെ കേരള BJPയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ട് അറിയപ്പെടാൻ പോകുന്നത് രാജീവ് ചന്ദ്രശേഖരനാണ്. അപ്പോൾ ഉള്ളിസുരന്റെ അവസ്ഥയൊക്കെ എന്താവുമെന്ന് കാത്തിരുന്ന് തന്നെ കാണണം. ഞാൻ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ മാറിയിട്ടുണ്ട് എന്നൊന്നും പറയാനല്ല വന്നത്. BJPക്കാർ കോമഡി സീൻ ഇറക്കിക്കൊണ്ട് നിൽക്കുകയാണ്. നമ്മൾക്കെല്ലാവർക്കും റംസാൻ മാസത്തിൽ വീട്ടിലോട്ട് കിറ്റ് കിട്ടാറില്ലേ? ഇനി മുതൽ പുതിയൊരു കിറ്റും കൂടിയുണ്ട്. കിറ്റ് കൊടുക്കുന്നത് വേറൊരു പാർട്ടിക്കാരുമല്ല, BJP, Bharat Janata party എന്ന് പറയുന്ന വർഗീയവാദികൾ കൂടുതലായിട്ടുള്ള ഒരു പാർട്ടിക്കാരാണ് മുസ്ലിംസിന് റംസാൻ മാസത്തിൽ കിറ്റ് കൊടുക്കുന്നത്. ഞാനീ പറഞ്ഞത് നിങ്ങൾക്ക് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. കാരണം വേറൊന്നുമല്ല, ഈ വർഗീയവാദിയായിട്ടുള്ള ആളുകൾ മുസ്ലിംസിന് കിറ്റ് കൊടുക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് ചെറിയൊരു ന്യൂസ് ഞാൻ കണ്ടു. അപ്പോൾ നമുക്കിന്ന് ആ ഒരു ന്യൂസ് കണ്ടിട്ട് ഈ BJPക്കാർക്ക് കുറച്ച് മറുപടി കൊടുക്കാനുണ്ട്. BJPയുടെ ആ നിലപാട് മാറിയോ, മനസ്സിലുള്ള വർഗീയത പറഞ്ഞുകൊണ്ട് വോട്ട് പിടിക്കുന്നത് നിർത്തിയിട്ട് മുസ്ലിംസിനെയും കൂടി കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണെന്നൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമുക്കതൊന്ന് കണ്ടുനോക്കാം.
റംസാന് മുസ്ലിം വിഭാഗങ്ങൾക്കും സമ്മാനം നൽകാൻ BJP ലക്ഷ്യമിടുകയാണ്. 32 ലക്ഷം അർഹരായ മുസ്ലിങ്ങൾക്കാവും സമ്മാനം നൽകുക.
സമ്മാനം എന്ന് ഉദ്ദേശിച്ചത് വേറൊന്നിനെ കുറിച്ചുമല്ല, നമ്മുടെ കിറ്റ്, അതായത് ഓണക്കിറ്റൊക്കെ കിട്ടില്ല, അതേപോലെ റംസാൻ കിറ്റ് കൊടുക്കുന്നത് BJP. ഇത്ര 32 ലക്ഷം പേർക്കാറ്റം കൊടുക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും അത് മേടിച്ച് കളയാ. കാരണം വേറൊന്നല്ല, ഈ BJPക്കാരുടെ തറവാട്ടെന്ന് എടുത്തുകൊണ്ടുവന്നിട്ടൊന്നല്ല കൊടുക്കുന്നത്. എന്നെ പോലെയും നിങ്ങളെപ്പോലെയും പാവപ്പെട്ട ആളുകളുടെ കയ്യിൽ നിന്ന് പീഞ്ഞെടുത്ത ടാക്സ് കൊണ്ടാണ് ഈ കിറ്റ് കൊടുക്കുന്നത്. തീർച്ചയായിട്ടും മേടിച്ച് കളയണം. അല്ലാതെ അത് BJPക്കാരുടെ കിറ്റാണ് വേണ്ട എന്നൊന്നും ഒരിക്കലും പറയാൻ പാടില്ല. കാരണം നമ്മുടെ പണം തന്നെയാണ് അത്. അല്ലാതെ BJPക്കാരുടെ തറവാട്ടെന്ന് എടുത്തുകൊണ്ട് വന്നിട്ട് കൊടുക്കുന്നതാണ് നിങ്ങൾ വിചാരിച്ചത്, ഒരിക്കലുമല്ല.
കേരളത്തിലെ BJPയുടെ നയം മാറുന്നു, കേരളത്തിലെ BJPയുടെ നിലപാടുകൾ മാറ്റുന്നു.
കേരളത്തിലുള്ള BJPയുടെ നിലപാട് എന്തുകൊണ്ട് മാറ്റുന്നു എന്ന് നിങ്ങൾക്കറിയോ? നോർത്ത് ഇന്ത്യയിലൊക്കെ ഇവന്മാർ ചെയ്യുന്ന പരിപാടി എന്താ? രണ്ട് മതക്കാരെ തമ്മിൽ അടുപ്പിച്ചിട്ട് രണ്ട് മതക്കാരും രണ്ട് പക്ഷമായിട്ട് നിൽക്കും. അപ്പോൾ ഏറ്റവും കൂടുതലുള്ള ആൾക്കാരല്ലേ ജയിക്കുക. അത് തന്നെയാണ് നോർത്ത് ഇന്ത്യയിലൊക്കെ ചെയ്തത്. പക്ഷേ കേരളത്തിലുള്ള നിലപാട് മാറ്റി. ഇവിടെ ഏകദേശം മൂന്ന് മതക്കാരും ഏകദേശം ഒരേപോലെ തന്നെയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇവന്മാർക്ക് തമ്മിൽ അടുപ്പിച്ചിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ സ്നേഹം നടിച്ചിട്ട് മുസ്ലിംസിന്റെ വോട്ട് കൂടി തട്ടാനുള്ള പ്ലാനും കൊണ്ടാണ് rajiv chandrasekaran ഇപ്പൊ മുന്നോട്ട് വന്നിട്ടുള്ളത്.
അതെ.
എന്തായാലും rajiv chandrasekaran എന്ന് പറയുന്ന ഇദ്ദേഹം അപാര ബുദ്ധിക്കാരനാണെന്ന് തോന്നുന്നു. പക്ഷേ നിങ്ങളെ കൂട്ടത്തിലുള്ള സംഘികൾ അതിന് സമ്മതിക്കുമെന്ന് തോന്നുന്നില്ലല്ലോ. മുസ്ലിംസിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുന്നതൊക്കെ കാണുമ്പോൾ തന്നെ ഈ സംഘികൾക്ക് കുരു പൊട്ടുന്നുണ്ട്. അവന്മാർക്ക് കിറ്റ് കൂടി കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ കൂട്ടത്തിലുള്ള വർഗീയവാദികൾ എന്തൊക്കെ പ്രശ്നമുണ്ടാക്കുമെന്ന് കാത്തിരുന്ന് തന്നെ കാണണം. കാരണം ഈ ലോകത്തുള്ള ഏറ്റവും വലിയ വർഗീയവാദികളാണ് ഈ സംഘികളുടെ കൂട്ടത്തിലുള്ള കുറച്ച്, വളരെ കുറച്ച് ആളുകൾ, കുറച്ചല്ല കുറച്ച് കൂടുതലുണ്ട്. അവന്മാരെ ഈ മുസ്ലിംസിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം BJP പോലും വിട്ടുകളയാൻ സാധ്യത കൂടുതലാണ്.
മനസ്സിലായോ?
എന്തായാലും നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്ന് അറിയാം. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ന്യൂസിന്റെ കുറച്ചുകൂടി ഭാഗങ്ങളൊന്ന് കേട്ടു നോക്കാം.
കേരളത്തിൽ അതല്ലാതെ മറ്റു തരത്തിലുള്ള യാതൊരു മാർഗവുമില്ല BJPക്ക് മുന്നിൽ എന്നുള്ളതാണ് സത്യം. കാരണം നമുക്കറിയാം, മുന്നണി സംവിധാനങ്ങൾ UDFും LDFും ഒരുപോലെ ഈ മതവിഭാഗങ്ങളെയൊക്കെ പലതരത്തിലും പാട്ടിലാക്കാൻ ശ്രമിക്കുന്ന പശ്ചാത്തലത്തിൽ BJPക്ക് കടന്നു കയറാൻ പറ്റാത്ത പല മേഖലകളിലും വളരെ കൃത്യമായി തന്നെ ഇത്തരം പദ്ധതികൾ ആസൂത്രണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക എന്ന നയം നടപ്പിലാക്കാനാണ് കേന്ദ്ര നേതൃത്വം രാജീവിനെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത് എന്ന്.
അപ്പോൾ ആ ന്യൂസ് ഘട്ടത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത് കേന്ദ്ര നേതൃത്വം, BJPയുടെ കേന്ദ്ര നേതൃത്വം സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖരന് കൊടുത്ത ടാസ്ക് ചെറുതൊന്നല്ല. എന്ത് വില കൊടുത്തിട്ടും കേരളത്തിൽ BJP seat പിടിച്ചേ പറ്റും. അതിനുവേണ്ടി എന്തുടായ്പ കാണിച്ചു കഴിഞ്ഞാലും പ്രശ്നമില്ല. അതാണ് കേന്ദ്ര നേതൃത്വം സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖരനോട് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള മുസ്ലിംസിനെയൊക്കെ സഹായിക്കുന്നത് പോലെ ആക്കിയിട്ട് മനസ്സിലുള്ള വർഗീയത എന്തായാലും പോകില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇവന്മാർ എത്ര സ്നേഹത്തോടെ പെരുമാറാൻ വന്നു കഴിഞ്ഞാലും അടുപ്പിക്കരുത് എന്ന് തന്നെയാണ് എനിക്കൊക്കെ പറയാനുള്ളത്. കാരണം ഇവന്മാർ തോളിൽ കൈയിട്ട് കാല് വാരുന്ന ടീമാണ്. അതൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. കിറ്റൊക്കെ മേടിച്ചോ, കാരണം നമ്മുടെ ടാക്സ് കൊണ്ട് തരുന്ന കിറ്റാണ്, അതൊക്കെ മേടിക്കുക, അതിലൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഇവന്മാരെ തലയിലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഓമ്പിക്കും.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ.
ഇനിയും അത്തരക്കാരെ വെച്ചുപൊറുപ്പിക്കില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ PC mark ഇനി BJPയിൽ സ്ഥാനമുണ്ടാകില്ല.
PC mark ഇനി BJPയിൽ സ്ഥാനമുണ്ടാവില്ല എന്ന് ഇയാൾ പറഞ്ഞത് എന്ത് അടിസ്ഥാനത്തിന്റെ പുറത്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം PC George പച്ച വർഗീയത പറയുന്ന ആളാണ്. അതേപോലുള്ള ആളുകൾക്ക് ഇനി BJPയിൽ സ്ഥാനമില്ല എന്ന് എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഞാനൊരു കാര്യം അങ്ങ് പറഞ്ഞു തരാം. ഈ BJP എന്ന് പറയുന്ന പാർട്ടിയിൽ 65% മുതൽ 75% ആളുകൾക്കും വർഗീയതയുള്ള ആളുകളാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് ഇതിൽ സ്ഥാനമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാർട്ടി തന്നെ ഉണ്ടാവില്ല.
ശൈലി മാറ്റം BJP ലക്ഷ്യമിടുന്നു കേരളത്തിൽ. അത് രാജീവ് ചന്ദ്രശേഖർ ദേശീയ നേതൃത്വത്തിന്റെ നിർദ്ദേശം നടപ്പിലാക്കാൻ ശ്രമിക്കുമ്പോൾ കേരളത്തിൽ അത് എങ്ങനെ പ്രകടമാകുമെന്നതാണ് സ്വാഭാവികമായും ഇടതു വലത് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ഇതിനോട് നടത്താൻ പോകുന്ന പ്രതികരണവും നിർണായകമാണ്.
അപ്പോൾ rajiv chandrasekaran കേരളത്തിലുള്ള ആളുകളൊക്കെ ഒന്നിപ്പിക്കും എന്നൊക്കെയാണ് ഇവരൊക്കെ പറയുന്നത്. നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. BJPയുടെ RSSന്റെ ശാഖയിലൊക്കെ പഠിച്ചു വന്നിട്ടുള്ള ഒരാളാണ് rajiv chandrasekaran. അപ്പൊ നമുക്കൊന്ന് കാത്തിരുന്ന് തന്നെ കാണാം. വർഗീയവാദിയാണോ അല്ലെങ്കിൽ മതസൗഹാർദ്ദം കാത്തു സൂക്ഷിക്കുന്ന ആളാണെന്നോ ഒക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണണം. അപ്പോൾ കൂടുതലായിട്ടൊന്നും പറയാനില്ല. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, കൂടെ കൂടിക്കോ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വലുതാക്കി തരാം. അപ്പോൾ ഇതിൽ നല്ല വീഡിയോ നമുക്ക് നാളെ മറ്റന്നാളായിട്ടും കാണാം. അപ്പോൾ bye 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 bye. നാളെ കാണാം. ബൈ.